ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ 2 കപ്പ് പച്ചരി വെച്ചിട്ടാണ് ഇന്ന് വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരി അളന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. 240 ml കപ്പിൽ 2 കപ്പ് അരിയാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനെ നമുക്ക് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. ഇതിൽ കാണുന്ന ഈ പശപശപ്പെല്ലാം ഒന്ന് പോയി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒരു 4-5 തവണ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനിത് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ സോക്ക് ചെയ്യാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊരു 2-3 മണിക്കൂർ നേരം കുതിരാനായിട്ട് മാറ്റി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇത് അടച്ചു വെച്ചു, ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചു. ഇനി ഞാനിവിടെ ഒരു 3/4 കപ്പ് വെള്ളമെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും എടുത്തു വെച്ചു. ഈ പഞ്ചസാരയിൽ നിന്ന് ഞാൻ ഇതിലോട്ട് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ഈ വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള 1 ടീസ്പൂൺ യീസ്റ്റ് കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കാണുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇതൊരു അരമണിക്കൂർ നേരം സോക്ക് ചെയ്യാനായിട്ട് പുളിക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ വട്ടയപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് 1/2 ടീസ്പൂൺ നല്ല ജീരകം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിതിലോട്ട് ഒരു 8 ഏലക്ക കൂടി എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇവിടെ എടുത്തു മാറ്റി വെക്കാം. ഇനി ഞാൻ ഈ ഏലക്ക നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ഇവിടെ എടുത്തു മാറ്റി വെച്ചു. അതോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ടൊരു 1/4 കപ്പ് പഞ്ചസാര കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. പഞ്ചസാര ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞു തരാം. ഇവിടെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 1 കപ്പ് ചോറാണ് ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. സാധാരണ ചോറ് 240 ml കപ്പിലാണ് ഞാനിത് അളന്നെടുത്തിട്ടുള്ളത്. അതുപോലെ ഇനി നമുക്കിതിലോട്ടായിട്ട് തേങ്ങ ചിരവിയത് 2 കപ്പ് കൂടി ആവശ്യമുണ്ട്. അതും ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. 2 കപ്പ് അരിക്ക് 2 കപ്പ് തേങ്ങ ചിരവിയത് എന്ന രീതിയിലാണ് നമുക്ക് ആവശ്യമുള്ളത്.
ഇപ്പോൾ നമ്മുടെ യീസ്റ്റ് നല്ല രീതിയിൽ നമുക്ക് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. അരമണിക്കൂർ നേരമാണ് ഞാനിത് പുളിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. 2 മണിക്കൂർ നേരം കഴിഞ്ഞ് നമ്മുടെ പച്ചരി എല്ലാം കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഈ കാണുന്ന രീതിയിൽ ഡ്രെയിൻ ചെയ്തിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള അരിയെ നമുക്കൊരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ വലിയ ജാറാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ 2 ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചരിയെ നമുക്കിതിലോട്ട് 2 ബാച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യ ബാച്ചിൻ്റെ കൂടെ ഇതിലോട്ട് തേങ്ങ ചിരവിയതുണ്ടല്ലോ, നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ചിരവിയതും കൂടി ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള നല്ല ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ളതിൽ നിന്ന് 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഒരു ദോശമാവ് പരുവത്തിലുള്ള മാവായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ തരിയൊന്നും ഉണ്ടായിരിക്കരുത്. ഈ കാണുന്ന രീതിയിൽ നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് അടുത്ത ബാച്ച് പച്ചരി അരച്ചെടുക്കാനായിട്ട് തുടങ്ങാം. പച്ചരി ഞാൻ മിക്സിയിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അതോടൊപ്പം നമുക്ക് പുളിപ്പിച്ച് വെച്ചിട്ടുള്ള യീസ്റ്റ് കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ട് ഏലക്ക തരി ഉണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്യാം. ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് പഞ്ചസാരയാണ്. നമ്മൾ എടുത്തു മാറ്റി വെച്ചുള്ള പഞ്ചസാര മുഴുവനായിട്ടും ഇതേ സമയം നമുക്കിതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് വീണ്ടും അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഈ കാണുന്ന രീതിയിൽ ഞാനിപ്പോൾ ഒന്ന് അരച്ചെടുത്തു. അപ്പോൾ കുറച്ച് തരിതരിപ്പുണ്ടായിരുന്നു. ഇതിനെ ഞാൻ ഒന്നുകൂടി അരച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഒന്നുകൂടി അരച്ചെടുത്ത് നമുക്ക് ഈ ബൗളിലോട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അരച്ചെടുത്ത മാവിനെ ഞാനിതുപോലെ ഒരു വലിയ പാത്രത്തിലോട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കൈയെല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കൈ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് പുളിച്ച് കിട്ടാനായിട്ട് 2 മണിക്കൂർ നേരം അടച്ചു വെക്കാം. ഇതിൻ്റെ അടിഭാഗത്തായി നമുക്കൊരു തട്ട് വെച്ച് കൊടുക്കാം. ഇത് പൊങ്ങി വന്നാൽ ഇത് പുറത്തോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ തട്ടുപയോഗിക്കുന്നത്. കണ്ടോ, 2 മണിക്കൂർ കഴിഞ്ഞ് ഇത് നല്ല രീതിയിൽ പൊങ്ങി വന്ന് പുറത്തോട്ടെല്ലാം കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തോട്ടായിട്ട് നമ്മളൊരു തട്ട് വെച്ച് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ പതുക്കെ വേണം നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ ബബിൾസ് ഒന്നും പോകാത്ത രീതിയിൽ നമുക്കിതിനെ ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ടായിട്ട് 1 ടീസ്പൂൺ നെയ്യ് ആവശ്യമുണ്ട്. നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നെയ്യ് ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. ഇതുപോലെ നെയ്യ് ഉപയോഗിച്ച് നമുക്ക് ഈ പാത്രത്തിലോട്ട്, നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലോട്ട് അടിഭാഗത്തോട്ടും സൈഡിലോട്ടായിട്ടും ഇതുപോലെ പുരട്ടിയിട്ട് കൊടുക്കണം. എന്നാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമുക്കിത് ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും നെയ്യൊന്ന് തടവി ഇട്ട് കൊടുക്കാം. മാത്രമല്ല ഈ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ വരുമ്പോൾ നമ്മുടെ ഈ വട്ടയപ്പം കഴിക്കാനായിട്ടും കുറച്ച് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടും നമുക്ക് നെയ്യ് കുറച്ച് തടവുന്നത് നന്നായിരിക്കും. വെളിച്ചെണ്ണയേക്കാളും നെയ്യാണ് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി നല്ലത്. ഇനി നമുക്കിതിലോട്ടായിട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഒരു ദോശമാവിൻ്റെ പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. നമ്മൾ സാധാരണ ദോശമാവിന് അരച്ചെടുക്കുന്ന അതേ ഒരു രൂപത്തിലാണ് നമുക്കിതും അരച്ചെടുക്കേണ്ടത്. ഇനി ഞാൻ ഈ പ്ലേറ്റിനെ ഒരു ഇഡ്ഡലി ചെമ്പിലോട്ട് ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ട്. ഇതൊരു 25 മിനിറ്റ് നേരം നമുക്കിത് വേവിച്ചെടുക്കണം. ഇതൊന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത വട്ടയപ്പവും ഇതേപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ മാവ് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിച്ച വെള്ളത്തിൻ്റെ അളവ് 1¼ കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഞാൻ 3/4 കപ്പ് വെള്ളത്തിലാണ് യീസ്റ്റ് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു 1/2 കപ്പ് വെള്ളം കൂടിയാണ് അരക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ആദ്യം ഒന്ന് വേകാനായിട്ട് വെച്ച ആ വട്ടയപ്പം ഉണ്ടല്ലോ, അതൊന്ന് തുറന്ന് നോക്കി. നന്നായിട്ട് നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിൽ സൈഡിൽ നിന്നെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വട്ടയപ്പം വെന്ത് കിട്ടേണ്ടത്. ഒരു വട്ടയപ്പം വേകാനായിട്ട് ഒരു 20-25 മിനിറ്റ് നേരം പിടിക്കുന്നതാണ്. അതായത് നമ്മൾ വട്ടയപ്പത്തിൻ്റെ സൈസ്, അതായത് കട്ടിയെല്ലാം എങ്ങനെയാണ് അതുപോലെയാണ് നമ്മുടെ വട്ടയപ്പം വെന്ത് കിട്ടാനുള്ള സമയവും വ്യത്യാസപ്പെട്ടിരിക്കാം. എനിക്കിവിടെ 25 മിനിറ്റ് നേരമാണ് ഈ വട്ടയപ്പം വെന്ത് കിട്ടാനായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത വട്ടയപ്പവും വേവാനായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ വട്ടയപ്പം നമുക്കൊന്ന് നന്നായിട്ട് ചൂടാറി കിട്ടണം. അതിനായിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. 25 മിനിറ്റിന് ശേഷം നമ്മുടെ അടുത്ത വട്ടയപ്പവും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതും ഞാൻ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ വട്ടയപ്പം നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ കാണുന്ന രീതിയിൽ നമുക്കിതിൽ നിന്ന് അടർത്തിയെടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്കിത് ഫൈനായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വട്ടയപ്പം കിട്ടേണ്ടത്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഞാൻ ഈ കാണുന്ന രീതിയിലാണ് ഇതിനെ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയത് കാരണം നമുക്കിത് പെട്ടെന്ന് തന്നെ കത്തി വെക്കുമ്പോൾ തന്നെ നമുക്കിത് മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് നമ്മുടെ വട്ടയപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് സ്പോഞ്ചി ആയിട്ടാണ് നമുക്ക് ഈ വട്ടയപ്പം കിട്ടിയിട്ടുള്ളത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട്ടയപ്പമാണ്. എന്നാലും ഉണ്ടാക്കാനും നമുക്കധികം സമയമൊന്നും വേണ്ട. ഒരു 4 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ നമുക്കിതിലോട്ടായിട്ട് കപ്പിയൊന്നും കാച്ചിയെടുക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
ഇത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ വട്ടയപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നിങ്ങൾക്ക് എന്ത് തരം കറിയുടെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്, എന്നാലോ ഇത് വളരെ സിമ്പിളായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.